ഹലോ, വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ തന്തൂരി മസാലയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. സാധാരണ ചിക്കൻ കറി ഉണ്ടാക്കി നമുക്ക് മടുത്തിട്ടുണ്ടെങ്കിൽ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഈ ചിക്കൻ തന്തൂരി മസാല എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കാണാം. 1 കിലോ ചിക്കനാണ് ഞാൻ എടുത്തത്. 6 വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചതിന് ശേഷം വരയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് ചിക്കൻ ടിക്ക മസാല അല്ലെങ്കിൽ ചിക്കൻ തന്തൂരി മസാല ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്. നമ്മൾ ഫുഡ് കളർ ഇവിടെ ഉപയോഗിക്കുന്നില്ല. ഒരു അര ടീസ്പൂണ് ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് 1 മണിക്കൂർ ഇതൊന്ന് മാറ്റി വെക്കണം. അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമുക്കൊരു ബൗളിൽ ഒരു 400 ഗ്രാം അധികം പുളിയില്ലാത്ത കട്ട തൈര് എടുക്കാം. തൈര് നിങ്ങൾ പുളിയില്ലാത്ത തൈര് എടുക്കാൻ ശ്രദ്ധിക്കണം. അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയും ഒരു മീഡിയം സൈസിലുള്ള ക്യാപ്സിക്കവും ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ 1 ടീസ്പൂണ് ചിക്കൻ ടിക്ക മസാല അല്ലെങ്കിൽ tandoori chicken masala ചേർത്ത് കൊടുക്കണം. നല്ല ബ്രാൻഡായിട്ട് നല്ല ഏതെങ്കിലും പൊടി നിങ്ങൾക്ക് ഉപയോഗിക്കാം. 1 ടീസ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ഒരു 2 ഉണക്കമുളക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു ഫോർക്ക് കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. തൈരൊക്കെ ഒന്ന് കട്ടയില്ലാതെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ മസാല നമുക്കവിടെ മാറ്റി വെക്കാം. ആവശ്യത്തിനുള്ള ഒരു ഉപ്പും ചേർത്ത് കൊടുക്കണം. നമ്മൾ ചിക്കനിൽ കുറച്ച് ഉപ്പ് ചേർത്ത് ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് നമ്മളൊരു 2-3 ടേബിൾ സ്പൂണ് ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തത്. വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ഇട്ടിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി കൂടുതൽ ബ്രൗൺ കളറൊന്നും ആവണ്ട. ഉള്ളി ഒന്ന് കളറ് മാറി വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ചിക്കൻ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഞാനിവിടെ 1 കിലോ ചിക്കന് 6 വലിയ പീസാക്കിയിട്ടാണ് എടുത്തത്. നന്നായിട്ട് വരയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 5 മുതൽ 7 മിനിറ്റ് വരെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മുടെ ചിക്കൻ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
വീട്ടിൽ ഗസ്റ്റ് ആരെങ്കിലും വരുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അതുമല്ല ഡിന്നറിന് ചപ്പാത്തിയുടെ കൂടെയൊക്കെ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോഴും നിങ്ങൾക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഒരു 5 മുതൽ 7 മിനിറ്റ് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. എങ്കിലും ഇനിയും ചിക്കൻ നമുക്കിത് കുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ തൈര് നമ്മൾ ഉണ്ടാക്കി വെച്ച തൈരും തക്കാളിയൊക്കെ ചേർത്ത മസാല നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊരു 10 മുതൽ 15 മിനിറ്റ് വരെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. 15 മിനിറ്റ് ആകുമ്പോഴേക്ക് നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് നമ്മുടെ മസാലയൊക്കെ അടിപൊളി ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ചാർക്കോള് കത്തിച്ചിട്ട് അതിലേക്ക് പിന്നെ 1 ടീസ്പൂണ് ഗീ ഇട്ടിട്ട് നമുക്കിതൊന്ന് ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് അടച്ച് വെക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് ചെയ്യുന്നത്. ഇനി വിളമ്പാനാവുമ്പോൾ നമ്മൾ മൂടിയൊക്കെ തുറന്ന് ഇതൊക്കെ മാറ്റി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചൂടോട് കൂടി തന്നെ ഇത് സെർവ് ചെയ്യാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഈ ചിക്കൻ തന്തൂരി മസാല നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതിൽ കൂടുതൽ ഗ്രേവിയൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ഒരു ചിക്കനോട് ചേർന്നിട്ട് കുറച്ച് മസാല പുരണ്ടതുപോലെയാണ് നമുക്ക് കിട്ടുക. നല്ലൊരു ടേസ്റ്റിയാണ്. ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും കൂടെയൊക്കെ എല്ലാറ്റിൻ്റെ കൂടെയും നമുക്കിത് കഴിക്കാം. നമ്മൾ ചാർക്കോൾ വെച്ചത് കൊണ്ട് തന്നെ നമ്മുടെ ചിക്കനിൽ നല്ലൊരു സ്മോക്കി ഫ്ലേവറും ഒക്കെ വന്നിട്ടുണ്ട്. കുറച്ച് മല്ലിയില വിതറിയിട്ട് നമുക്കിത് കഴിക്കാം. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you.